Nikkis കഫേയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ ദുബായിലാണുള്ളത്, ദുബായിലെ ഡൗൺ ടൗണിലാണുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ദുബായിൽ താമസിക്കുന്ന ഹോട്ടലിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ദുബായ് ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്കിലെ ഫിനോയ് ഹോട്ടലിലാണ്. അപ്പോൾ ആ ഹോട്ടലിനുള്ളിലെ കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ദുബായിൽ വരുന്ന സമയത്ത് നമുക്കെന്താണ് പല രാജ്യങ്ങളിൽ നിന്നും ആളുകളെ കാണാം, അവരുമായിട്ട് സംസാരിക്കാം, അവരുമായിട്ട് കൾച്ചർ. അപ്പം ദുബായ് ഒരു എന്താണ് വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് പോലെയാണല്ലോ. അപ്പം നമുക്ക് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഗ്ലോബൽ സിറ്റിസൺ ഫീലാണ് ഈ ദുബായിൽ വരുമ്പം കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും വളരെ സൂപ്പറാണ്, കിട്ടുന്ന ഇൻറ്റീരിയറും ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താണ് പറയുക, നമ്മൾ ദുബായ് ടൂർ എന്ന് പറയുമ്പോൾ നമ്മൾ അബുദാബിയിൽ പോകുന്നുണ്ട്, ഷാർജയിൽ പോകുന്നുണ്ട്. ദുബായിൽ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ, ഇന്നത്തെ വ്ളോഗിൽ പ്രധാനമായിട്ടും കാണിക്കുന്നത് നമ്മുടെ റൂം ടൂർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ ദുബായ് ഇൻവെസ്റ്റ്മെൻറ്റ് ഏരിയയിൽ എനിക്ക് വളരെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ഏരിയയാണ്, നല്ല എന്താണ് പറയുക ഹോട്ടലാണ്, നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള എല്ലാ ഫെസിലിറ്റീസും എല്ലാം തന്നെയുണ്ട്. അപ്പം ഇതാണ് ഞാൻ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങളിങ്ങോട്ട് ഈ ഒരു ഭാഗത്തേക്കൊക്കെയാണ് വരുന്നതെങ്കിൽ ജബലലിയിൽ ദുബായ് ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്കിലേക്കൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് പറയുക ബുക്ക് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു കിടിലൊരു ഹോട്ടലാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇവിടുത്തെ ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾ കണ്ടുവന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത ഓരോ ദിവസങ്ങളിൽ നമ്മൾ ഓരോരോ ബ്ലോഗായിട്ട് നമ്മൾ ഡീറ്റെയിൽഡ് ബ്ലോഗ് തന്നെ വരുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിലെയും. പിന്നീട് ഫോട്ടോസ് നമ്മുടെ മെയിനായിട്ട് അപ്ലോഡ് ചെയ്യുന്നത് NikkisCafe Entertainment, Nikki's കഫേയുടെ ഫേസ്ബുക്ക് പേജിലായിരിക്കും നമ്മൾ പ്രധാനമായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. കൂടുതൽ ഷോർട്സ് നമ്മൾ വരുന്നത് യൂട്യൂബ് ചാനലായിരിക്കും, നിക്കീസ് കഫേയുടെ യൂട്യൂബ് ചാനലായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.